Hyderabad ചോയ്സിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ വേണ്ടി പോകുന്നത് ഇല പോലെ കണ്ടാൽ തോന്നുന്ന ഒരു ജീവിയാണ് പരിചയപ്പെടുത്തുന്നത്. ഈ കാണുന്നത് നല്ല ഒരു പച്ചില പോലെ തോന്നും, എന്നാൽ ഇത് ഇലയല്ല, ഇതൊരു ജീവിയാണ്, അല്ലെങ്കിൽ ഒരു പ്രാണിയാണ്, അല്ലെങ്കിൽ ഒരു പുഴു എന്ന് വേണമെങ്കിൽ പറയാം. ഇതിൻ്റെ മറു സൈഡാണ് ഈ കാണുന്നത്. ഒരു സൈഡ് നല്ല പച്ച കളറാണ്, മറു സൈഡ് ചെറിയ ലൈറ്റ് ഒരു പച്ച കളറും അതുപോലെ തന്നെ അതിൻ്റെ നടുവശം ഇലകളുടെ തണ്ട് പോലെ തന്നെ തോന്നിക്കുന്ന രീതിയിലുള്ള ഒരു പ്രദേശമാണിത്. ഇത് വലിയ മരത്തിൻ്റെ മുകളിൽ കാണപ്പെടുന്ന ഒരു ജീവിയാണ്. ഇത് മരത്തിൻ്റെ മുകളിൽ നിന്നും താഴെ വീണപ്പോൾ നമുക്ക് കാണാൻ സാധിച്ചതാണിത്. വളരെ പതുക്കെയാണ് ഇതിൻ്റെ ചലനം. ഇതിൻ്റെ തന്നെ ബ്രൗൺ കളറുള്ള കരിയിലയുടെ കളറുള്ള ഇതേ രീതിയിലുള്ള ഒരു ജീവിയുണ്ട്. അത് സാധാരണ മരത്തേലൊക്കെ പറ്റിപ്പിടിച്ചിരിക്കും, അല്ലെങ്കിൽ ഉണങ്ങിയ കരിയിലക്കിടയിലാണ് ഇരിക്കുന്നത്. ഇത് പച്ചിലകൾക്കിടയിൽ പമ്മിയിരിക്കുന്ന ഒരു ജീവിയാണ്. ഇതിന് ചെറിയ കാലുകൾ പോലുള്ള ഭാഗങ്ങളുണ്ട്. നമുക്ക് ഒറ്റ നോട്ടത്തിൽ ഇത് ഇലയാണോ വേറെ എന്തെങ്കിലും ആണോ നമുക്ക് തിരിച്ചറിയാൻ സാധിക്കത്തില്ല. ഇത് മരത്തിൻ്റെ മുകളിൽ നിന്നും വീണ് കിടക്കുന്ന ഒരു കാഴ്ചയാണ് ഈ കാണുന്നത്. വളരെ സൂക്ഷ്മതയോടെ നോക്കിയാൽ മാത്രമേ ഇതൊരു ജീവിയാണ് അല്ലെങ്കിൽ ഇതൊരു പുഴുവാണെന്നുള്ളത് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. ഇല്ലെങ്കിൽ സാധാരണ രീതിയിലുള്ളൊരു ഇലയാണെന്ന് തോന്നും. അപ്പോൾ ഇത് കാണാത്ത ആൾക്കാർക്ക് കാണാൻ വേണ്ടിയിട്ടാണ് ഈ കാഴ്ച നിങ്ങളിലേക്ക് എത്തുന്നത്. പലരും കണ്ടിട്ടുണ്ടാകാം, കാണാത്ത ആൾക്കാർ ഒരുപാടുണ്ടാവും. അപ്പോൾ കാണാത്ത ആൾക്കാർക്ക് വേണ്ടിയിട്ട് ഇത് സമർപ്പിക്കുന്നു. എല്ലാവരും ഇത് കാണുക. കാരണം ഒരുപാട് സമയം കൊണ്ട് മാത്രമേ ഇത് കുറച്ചെങ്കിലും ചലിക്കുകയുള്ളൂ. നമ്മൾ ഒരുപാട് മണിക്കൂറുകൾ നേരം ഇതിനു വേണ്ടിയിട്ട് മെനക്കെട്ടിരുന്നു. പക്ഷേ ഇത് ശകലം പോലും അനങ്ങാനോ നടക്കാനോ ശ്രമിച്ചിട്ടില്ല. എന്നാൽ കുറേ മണിക്കൂറിന് ശേഷം ചെറിയ രീതിയിൽ ഇത് ചലിക്കുകയും അവിടെ നിന്നും അത് വേറൊരു സ്ഥലത്തേക്ക് പോവുകയും ചെയ്തു. ഇതിപ്പോൾ ഇതിൻ്റെ പുറകുവശം കുറച്ചൊന്ന് പൊക്കി ചെറുതായിട്ട് മൂവ് ചെയ്യുന്നുണ്ട്. നേരത്തെ സ്ട്രെയിറ്റായിട്ടാണ് ഇരുന്നത്, ഇപ്പോൾ ഇത് ഒന്ന് വളഞ്ഞ് നിൽപ്പുണ്ട്. ഇത് ശത്രുക്കളിൽ നിന്നൊക്കെ രക്ഷപ്പെടാൻ വേണ്ടിയിട്ടുള്ള ഒരു കളറും അതിൻ്റെ ഒരു ഷേപ്പുമാണിത്. പച്ച ഇലയുടെ ഇടയ്ക്ക് ഇരുന്ന് കഴിഞ്ഞാൽ വേറെ കിളികളോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഇതിനെ പിടിച്ചു തിന്നുന്ന ഏതെങ്കിലും ജീവികൾ വന്നു കഴിഞ്ഞാൽ കാണാൻ പറ്റത്തില്ല. അതാണ് ഇതിൻ്റെ പ്രത്യേകത.